നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. തെന്നല ബാങ്ക് നിക്ഷേപ തട്ടിപ്പ് തട്ടിപ്പിനിരയായ നിക്ഷേപകർ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി.
കൂടി നമ്മുടെ ഈ പരിപാടിയുടെ അടുത്തേക്ക് നിന്നാൽ നന്നായിരിക്കും.
അതിനുശേഷം മലപ്പുറം കളക്ടറേറ്റിന് മുന്നിൽ പട്ടിണിക്കഞ്ഞി സമരം നടത്തി.
എല്ലാവരും
അതിന്റെ കാഴ്ചകളാണ് മലപ്പുറം സ്റ്റോറീസിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മാഷ അവിടെ മാറിക്ക് മാന അങ്ങോട്ട് നിൽക്കാം, അങ്ങോട്ട്. ഏയ് മാഷ ഒന്ന് മാറി തരൂ. ഏയ് നേരെ നിൽക്കാൻ പറ്റുമോ? ആ മണ്ണെണ്ണ കുറച്ച് വെച്ചെടുക്കുന്നു. കത്തിയില്ല, കത്തിയില്ല, മുന്നിൽ നിന്ന് മാറി തരും. ഏയ് മാറി, കത്തിക്ക് കത്തിക്ക്, ഇനി വെച്ചോളൂ, ഇനി വെച്ചോളൂ. ഒന്ന് കത്തിക്ക്, ഒന്ന് കത്തിക്ക്. ഏയ് കൈ മാറ്റ്.
ഹലോ, ഈ സമരത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന KL 7 അല്ലേ, KL 84 D 100 എന്ന വാഹനം ഒന്ന് മാറ്റിയിട്ട് കൊടുത്താൽ വളരെ നന്നായിരുന്നു.
മാറിക്കേ. ഏ മാറ്റ. ഏയ്
സഹകരണ വകുപ്പ് നീതി പാലിക്കുക, സഹകരണ വകുപ്പ് നീതി പാലിക്കുക, ബഡ്സ് ആക്ട് പ്രകാരം കേസെടുക്കുക, ബഡ്സ് ആക്ട് പ്രകാരം കേസെടുക്കുക, തട്ടിപ്പുകാരുടെ സ്വത്തുകൾ കണ്ടുകെട്ടുക, തട്ടിപ്പുകാരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുക.